ഹേ ഗായ്സ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. കിട്ടി മോനെ, കിട്ടി ഗൈസ്. ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടൊരു വൺ വീക്ക് ആയി ഗൈസ്. വൺ വീക്ക് കഴിഞ്ഞു. അന്നത്തേന് നമ്മുടെ ഈ സാധനം വന്നു. ഇന്ന് പോസ്റ്റ് വാൻ കൊണ്ട് നമ്മുടെ ഈ സാധനം തന്നു. യൂട്യൂബിൽ നിന്ന് അയച്ച ഒരു പിൻ ലെറ്ററാണ് ഗൈസ്. ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ googleadsence അക്കൗണ്ടിൽ കിടക്കുന്ന ക്യാഷ് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർക്ക് നമ്മൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു വെരിഫിക്കേഷൻ സാധനമാണ്. ഇതിനകത്തൊരു സീക്രട്ട് പിന്നുണ്ട്. ഇത് പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊരു പിന്നുണ്ട്. അത് നമ്മൾ googleadsence അക്കൗണ്ടിൽ കൊണ്ട് എൻ്റർ ചെയ്യുമ്പോൾ രണ്ട് സെയിം ആണെങ്കിൽ നമ്മുടെ googleadsence account verify ചെയ്ത് എല്ലാം സെറ്റാവും. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് കിടക്കുന്ന ക്യാഷ് നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ സാധനം. ആ സാധനമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് നൈസായിട്ട് ഇനി അൺബോക്സ് ചെയ്യാം. ഇതിൻ്റെ അകത്ത് പിന്നുണ്ടായാൽ മതിയായിരുന്നു. ഇത് നാല് സൈഡിൽ നിന്നും അങ്ങോട്ട് പൊട്ടിക്കുക കണ്ടോ. ഏകദേശം ഇത് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആകുമ്പം എല്ലാവർക്കും അയച്ചു തരും കേട്ടോ. നിങ്ങൾ പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ സാധനം അടിച്ചാൽ മാത്രമേ നമ്മുടെ googleadsence account verify ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അത് നിങ്ങൾക്ക് കിട്ടും. ഏകദേശം നാല് സൈഡും ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ അകത്തൊരു കോഡുണ്ട് ഗൈസ്. ആ കോഡാണ് നമുക്ക് വേണ്ടത്. ഗൈസ് കിട്ടി, ഗൈസ് കിട്ടി ഗൈസ്. ആ കോഡ് നിങ്ങളെ കാണിക്കുന്നില്ല, കോഡ് ഞാൻ മറച്ചു വെക്കാം. കോഡ് ഞാൻ ഹൈഡ് ചെയ്തിട്ട് ബാക്കി കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഇതിൻ്റെ ഇതുണ്ടോ, ഇത്രേ ഉള്ളൂ ഇത്. ഇതിൻ്റെ അകത്ത് ഇവിടെയായിട്ട് ആ ഒരു പിന്നുണ്ട്. ആ പിന്നാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, ആ പിന്നിന് നമ്മൾ googleadsence അക്കൗണ്ടിൽ കൊണ്ട് അടിച്ചിട്ട് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം സെറ്റാവും ഗൈസ്. പിന്നെ ഒന്നും അറിയില്ല. പിന്നെ അക്കൗണ്ടിലേക്ക് കയറുന്ന ക്യാഷ് മുതൽ നമുക്ക് അക്കൗണ്ടിലേക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത്. ഈ ഒരു സാധനം ഇനിയിപ്പോൾ ഇത് കൊടുത്തിട്ട് അവർ വെരിഫൈ ചെയ്ത് കിട്ടുവാണെങ്കിൽ പിന്നെ എല്ലാം ഓക്കെ ഗൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു ഇത് കണ്ടോ. അപ്പം പുതിയ യൂട്യൂബേഴ്സ് നിങ്ങൾക്കും ഒരു നാലായിരം വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. അപ്പം അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഇത് നിങ്ങളെയും കാണിക്കണമെന്ന് തോന്നി, കാരണം നമ്മുടെ മെയിൻ സാധനമാണിത് ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാനിത് കൊണ്ടുപോയി അവിടെ എൻ്റർ ചെയ്തിട്ട് നോക്കട്ടെ വെരിഫൈ ആവുമെന്ന്. അപ്പം അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ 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 ബൈ.